Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അണ്ടർ ആംസിലെ രോമങ്ങളൊക്കെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വാക്സാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ മുഖത്ത് അമിതമായിട്ട് രോമം വളരുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ചുണ്ടിന് മുകളിൽ മീശ പോലെ ഒക്കെ രോമം വളരുന്നതിനും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. PCOD പോലുള്ള രോഗങ്ങളുള്ളവർക്കൊക്കെ മുഖത്ത് നല്ല രീതിയിൽ അമിതമായിട്ടുള്ള രോമ വളർച്ച ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ത്രെഡിങ് ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് അമിതമായ രോമങ്ങളൊക്കെ നീക്കം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങാപ്പാലാണ് ഇട്ട് കൊടുത്തേക്കണത്. തേങ്ങാപ്പാൽ ഒരു കുറച്ച് തേങ്ങാപ്പാൽ ഇതിലേക്ക് വേണ്ടി വേണം. അതേപോലെ തന്നെ ഒരു സ്പൂണ് കടലമാവാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. കടലമാവ് നല്ലപോലെ തേങ്ങാപ്പാലിൽ ലയിപ്പിച്ചെടുക്കുക, അതായത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് അത്യാവശ്യമാണ്, വേറൊരു ഓപ്ഷൻ ഇതിന് ഇല്ലേ ഇല്ല. അപ്പം നാരങ്ങ നീര്, അര നാരങ്ങ നീര് നമുക്കിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഈ ഒരു മിക്സ് നമുക്ക് മുഖത്ത് യൂസ് ചെയ്യാവുന്ന ആയിട്ടുള്ളത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അരമുറി നാരങ്ങ നീരിന് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് യൂസ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഇതേപോലെ ഡബിളായിട്ട്, അതായത് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ തീയിലേക്ക് കൊടുക്കണില്ല, ഇൻഡയറക്റ്റായിട്ട് നമ്മളിത് കുറുക്കിയെടുക്കുകയാണ്. അതിന് ഇടയ്ക്ക് നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറുക്കി വരുന്നത് വരെ നമുക്കിത് നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടേക്കണത്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടി പിടിക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുക. നമ്മുടെ ഏത് ഭാഗത്താണോ നമ്മൾ യൂസ് ചെയ്യണ ആ ഭാഗത്ത് രോമങ്ങളൊക്കെ പൊഴിഞ്ഞ്, അതായത് വേരോടുകൂടി പൊഴിഞ്ഞു പോകുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു പാക്കാണ്. ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് ഏത് ഭാഗത്താണോ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് അവിടെ നമുക്ക് ചെറു ചൂടോടുകൂടി, അതായത് വലിയ ചൂടല്ല, ചെറു ചൂടോടുകൂടി നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ, അതായത് ഒരു ദിവസം രണ്ട് തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കേട്ടോ പ്രതീക്ഷിക്കാവുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് കമൻറ്റ് അയക്കുക. കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്ത് മുഖത്ത് വീണ്ടും അതിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കുന്നതിന് പകരം നമുക്കിതേപോലെ പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിൽ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിരിക്കും. യാതൊരു സൈഡ് എഫക്റ്റും ഒന്നും ഉണ്ടാവുന്നതല്ല. എവിടെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് പുരട്ടി ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ നമുക്കിത് കഴുകിയെടുക്കാവുന്നതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.